വീർപ്പിച്ച കവിളിൽ ഒന്നുകൂടി ചുണ്ടുകൾ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനെ നോക്കിയവൾ. റൂമിലേക്ക് വന്നിട്ടിപ്പോൾ അഞ്ച് മിനിറ്റായി കാണും. മുത്തശ്ശിയും ഹരിയേട്ടനും പാറുവപ്പയും കൂടി ഏട്ടന്മാരുടെ ഫ്ലാറ്റിലേക്ക് പോയതാണ്. തുമ്പി ശിവയും കൂട്ടി അങ്ങ് വന്നേക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. വാക്ക് കൊടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് പാലിക്കാൻ ചെയ്യേണ്ട ടാസ്ക് ലെവലാണ് പാട്. അവൻ്റെ പ്രണയം പോലെ തന്നെയാണ് പിണക്കവും വാശിയും ദേഷ്യവുമെല്ലാം. അതിനെ അതിജീവിച്ചെടുക്കാനും അവൾക്ക് മാത്രമേ കഴിയൂ. ദർശ, പെണ്ണ് കൊഞ്ചിക്കൊണ്ടൊന്ന് വിളിച്ചതും മലസമായി ഒന്ന് മൂളിയവൻ. ഒരു പത്തുമ്മയെങ്കിലും ഇപ്പോൾ കൊടുത്തു കാണും. എന്നിട്ടും ഇത്ര ജാടയോ? തുമ്പിയുടെ മുഖം ഒന്ന് വീർത്തു. ഒന്നുമില്ലെങ്കിലും നിനക്കെന്നോട് സ്നേഹമൊന്നുമില്ലല്ലോ. വാശിയും പ്രതികാരവും പറഞ്ഞതേ തുമ്പിക്ക് ഓർമ്മയുള്ളൂ. അവൻ്റെ ശരീരത്തിനടിയിൽ ഒതുങ്ങിപ്പോയിരുന്നു അവളുടെ കുഞ്ഞുടൽ. കണ്ണു തുറക്കടി, മൂർച്ചയോടെ അവൻ പറയുമ്പോൾ ഉമ്മി നീരിറക്കിക്കൊണ്ട് മിഴികളൊന്ന് ചിമ്മി തുറന്നവൾ. ചുവന്ന് കലങ്ങിയ മിഴികളോടെ നോക്കുന്നവൻ. തുമ്പിയുടെ ഉള്ളമൊന്ന് പിടഞ്ഞുപോയി. കളിയായി പറഞ്ഞതാണ്. ആ വാക്കുകൾ അവനെ വേദനിപ്പിച്ചെന്ന് അവൾക്ക് മനസ്സിലായി. നീ എൻ്റെ അവേദ, എൻ്റെ മാത്രം. നിന്നെ ഞാനല്ലാതെ മറ്റൊരാൾ സ്നേഹിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. തുമ്പി അവനെ കണ്ണും വീശി നോക്കി നിന്ന് പോയി. താൻ പറഞ്ഞതൊന്നും അവൻ കേട്ടിട്ട് പോലുമില്ലെന്ന് തോന്നി അവൾക്ക്. നേരത്തെ പിണങ്ങിപ്പോയതിൻ്റെ ബാക്കിയാണ് ഈ പറയുന്നത് എന്ന് മനസ്സിലായി തുമ്പിക്ക്. ഭ്രാന്ത് തന്നെ എനിക്ക്. ഇന്നെൻ്റെ ഭ്രാന്തിന് പോലും നിന്റെ മുഖമാണ്. സഹിക്കാൻ പറ്റുന്നില്ലടി. നിന്നെ ഞാനല്ലാതെ ആരും സ്നേഹിക്കേണ്ട വേദ, ആരും. ശിവ പറഞ്ഞു നിർത്തുമ്പോൾ അവനോടൊപ്പം തുമ്പിയുടെ കണ്ണും നിറഞ്ഞുപോയി. എന്താടാ നിനക്ക്? നിൻ്റെയല്ലേ ഞാൻ? എന്നെക്കാൾ നന്നായി നിനക്കതറിയാലോ. എന്തിനാ പിന്നെ ഈ സങ്കടം, ദേഷ്യം? ഏ? വീർപ്പിച്ചു വെച്ച അവൻ്റെ കവിളിലായി പതിയെന്ന് കുത്തിക്കൊണ്ട് തുമ്പി ചോദിച്ചതും മുഖം ചുളിച്ചുകൊണ്ട് അവളെ നോക്കിയവൻ. എപ്പോഴും ഇങ്ങനെയല്ലേ വേദ? നമ്മളൊന്ന് സ്നേഹിക്കുമ്പോഴേക്കും ആരെങ്കിലും വരും. പിന്നെ എന്നെ നീ നോക്കില്ല, എനിക്കരികിൽ നിൽക്കില്ല, ഉമ്മ തരില്ല, ദർശ എന്നൊന്ന് വിളിക്ക പോലും ചെയ്യില്ല. ഉള്ളിലെ പരാതിയും സങ്കടവുമെല്ലാം ഒരുപോലെ അവനിൽ നിന്നും പുറത്തേക്ക് വന്നതും അങ്ങേയറ്റം വാത്സല്യത്തോടെ അവനെ നോക്കിപ്പോയവൾ. ഇതൊക്കെയായിരുന്നു മനസ്സിൽ അറിയാതെ ഓർത്തുപോയവൾ. വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോയി തുമ്പിക്ക്. തന്നോടുള്ള സ്വാർത്ഥതയേക്കാൾ അവനിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമാണ് തോന്നിയവൾക്ക്. ഒരു വേള അവനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പോലും അറിയാതെയായി തുമ്പിക്ക്. ദർശ, എൻ്റെ മനസ്സ് നിറയെ നീയല്ലേ? അത് നിനക്കറിയില്ലേ? അന്ന് രാത്രി നിൻ്റെ കൂടെ വന്നപ്പോൾ നിന്നെ അല്ലാതെ മറ്റാരെങ്കിലും കുറിച്ച് ഞാൻ ചിന്തിച്ചോ?
ഇന്നീ നിമിഷം വരെ വേദ ശ്വസിക്കുന്നത് പോലും നിനക്ക് വേണ്ടിയാ. നിന്റെ കൂടെ ജീവിക്കാൻ, നിന്നെ പ്രണയിക്കാൻ. പതിയെ പറഞ്ഞുകൊണ്ട് ആ ചുണ്ടിൽ അമർത്തി ചുംബിച്ചവൾ. എനിക്ക് നിന്റെ എല്ലാമായി തീരണം ദർശ. നിന്റെ ഭാര്യ, കൂട്ടുകാരി, കാമുകി, അമ്മ, മകൾ, അങ്ങനെയെല്ലാം. രണ്ടു പേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞൊഴുകി. നീ എൻ്റെ കുഞ്ഞല്ലേ? അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് തുമ്പി ചോദിച്ചതും ആ കണ്ണുകൾ ഒന്ന് തിളങ്ങി. ആണോ? ആന്നേ, ഇങ്ങനെ വാശി കാണിക്കുമ്പോൾ കുശുമ്പ് കുത്തുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ കുഞ്ഞാ നീ. പതിയെ പറഞ്ഞുകൊണ്ട് ആ കഴുത്തിൽ മുഖം അമർത്തി വെച്ചു വേദ. അവിടെ എന്തടി, എപ്പോഴും അവിടെയാണല്ലോ മുഖം വെക്കുന്ന നീ. അത്ര നേരമുണ്ടായിരുന്ന ദേഷ്യവും സങ്കടവും എല്ലാം മാറിയപ്പോൾ സംശയമാണവനിൽ. തുമ്പിയുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. പറവേദ. എനിക്കറിയില്ല ദർശ, എന്തോ ഇങ്ങനെ വെക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. നിന്റെ ഗന്ധവും വിയർപ്പും ഒരുപോലെ എനിക്ക് അറിയാൻ സാധിക്കും. അതിലിങ്ങനെ മുഖം ചേർത്ത് വെക്കുമ്പോൾ അറിയില്ല, എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടം തോന്നിപ്പോകും ഈ കുശുമ്പനെ. റിയലി? എൻ്റെ വിയർപ്പ് ഇഷ്ടമാണോ നിനക്ക്? പതിയൊരു സ്വകാര്യം പോലെ അവൻ ചോദിക്കുമ്പോൾ ചുവന്നു പോയ മുഖത്തോടെ നേർത്തൊരു മൂളൽ മാത്രമായിരുന്നു തുമ്പിയുടെ മറുപടി. എനിക്കും ഇഷ്ടമാണേ. എന്ത്? വിയർക്കാൻ. കാതിൽ മുഖം അമർത്തി വെച്ചുകൊണ്ടവൻ പറഞ്ഞത് മിഴികൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ അമർത്തി കടിച്ചു തുമ്പി. ഉറക്കെ ചിരിച്ചുകൊണ്ട് അവളെ ഇറുക്കെ പുണർന്നു ശിവ. ലിവിംഗ് റൂമിലായി ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന നേരം തന്നെയാണ് ശിവയുമായി തുമ്പിയും അവിടേക്ക് വന്നത്. ചെക്കനെ ഒരുവിധം സമ്മതിപ്പിച്ചുകൊണ്ട് വരുന്നതാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. പാറുവിൻ്റെ അടക്കം എല്ലാവരുടെ ചുണ്ടിലും അത്രയും ഭംഗിയിലുള്ള ഒരു പുഞ്ചിരി വിരിഞ്ഞു. എല്ലാവർക്കും ഒരുപോലെ സന്തോഷം തരുന്നൊരു കാഴ്ചയാണത്. അവളുള്ളത് കൊണ്ട് മാത്രമാണ് അവനിങ്ങനെ അടുത്ത് കാണാൻ പോലും കഴിയുന്നത് എന്നോർക്കെ തുമ്പിയോട് ഒരുപാട് സ്നേഹം തോന്നിപ്പോയി പാർവതിക്കും. രണ്ടുപേരും നല്ല ചേർച്ചയാ അല്ലേ മോളെ? ഒന്നിച്ചു നിൽക്കുന്ന രണ്ടുപേരെയും നോക്കിക്കൊണ്ട് മുത്തശ്ശി പാറു അമ്മയുടെ പറഞ്ഞതും അമ്മയും അതുപോലെ തന്നെ തലയനക്കി. രണ്ടുപേരുടെയും മുഖവും ഒരുപോലെ അവരിൽ വാത്സല്യം നിറച്ചു. ഫ്ളാറ്റിലെ ബാൽക്കണിയിലായി വെറുതെ പുറത്തേക്ക് നോക്കി നിൽപ്പാണ് പാർവതി. വൈകുന്നേരമായിട്ടുണ്ട്. അകത്തെല്ലാവരും ഓരോ സംസാരത്തിലാണ്. ഇന്നിവിടെ നിൽക്കാനാണ് തീരുമാനിച്ചത്. അത്ര സമയം കൂടി ശിവയെ കാണാമല്ലോ എന്നുള്ള ചിന്തയാണ്. ദീർഘമായി നിന്ന് നിശ്വസിച്ചുകൊണ്ട് ഗ്ലാസ് ഡോറിനുള്ളിലൂടെ അകത്തേക്ക് നോക്കി. തുമ്പി കൂടെയുണ്ടെങ്കിൽ പിന്നെ അമ്മയടക്കം കുഞ്ഞാണെന്ന് അവൾ ഓർത്തുപോയി. ഏട്ടന്മാരോട് കൊഞ്ചി കുറുമ്പ് കാണിച്ച് അമ്മയുടെ കവിളിൽ ചുംബിച്ച് ശിവയിലേക്ക് എത്തുമ്പോൾ മാത്രം കുറുമ്പിനും കുസൃതിക്കും അപ്പുറം കവിളിനെ ചുവപ്പിച്ചു പോകുന്ന മറ്റൊരു ഭാവങ്ങളുമൊക്കെയായി അവളെ കാണുമ്പോൾ വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു പാർവതിയുടെ രൂപം ഉള്ളിൽ തെളിയുന്നത് പോലെ. മിഴികൾ ഇറക്കി അടച്ച് തുറന്ന് വീണ്ടും പുറത്തെ കാഴ്ചകളിലേക്ക് മിഴികൾ പായിച്ചു നിന്നു. താനും ഇങ്ങനെ ആയിരുന്നില്ലേ തുമ്പിയെപ്പോലെ? പക്ഷെ ഇപ്പോൾ ഇപ്പം മനസ്സ് തുറന്നൊന്ന് പുഞ്ചിരിക്കാൻ പോലും തോന്നാത്ത വിധം മാറിപ്പോയിരിക്കുന്നു.
ഓർക്കുമ്പോൾ ഒരു വിങ്ങലാണ് ഇന്നുമുള്ളിൽ. എന്തിനായിരുന്നു തനിക്ക് അങ്ങനെയൊരു വിധി? എന്ത് പാപം ചെയ്തു അതിനു മാത്രം? മിഴികൾ ഇറക്കി അടച്ച് കളഞ്ഞതും അരികിൽ അത്രമേൽ കൊതിച്ചൊരു സാമീപ്യം മറിഞ്ഞതുപോലെ ഭംഗിയുള്ള ആ മിഴികളൊന്ന് വിടർന്നു. ഉള്ളിൽ ഒരു കടലോളം സ്നേഹവും വാത്സല്യവും നിറയുന്ന പോലെ. അരികിൽ നിൽക്കുന്നുവെങ്കിൽ പോലും ആ നോട്ടം ദൂരേക്ക് തന്നെയാണ്. നിഷ്കളങ്കമായ മുഖമാണവന്. അതിന് പിന്നിൽ ഒരു ചെകുത്താൻ മറിഞ്ഞിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ പോലും ആകുന്നില്ല. തുമ്പിയോട് പിണക്കം കാണിക്കുമ്പോൾ മറ്റുള്ളവർ അവളെ സ്നേഹിക്കുന്നത് കാണി മുഖം വീർപ്പിച്ച് നിൽക്കുന്നതെല്ലാം കാണുമ്പോൾ വാശിയും വികൃതിയും ആവോളം നിറഞ്ഞൊരു കുഞ്ഞു കുറുമ്പൻ ആയേ തോന്നുള്ളൂ. ഒരു പക്ഷെ അവനെ തനിക്ക് നഷ്ടമായിരുന്നില്ല എങ്കിൽ അങ്ങനെ തന്നെ വളർന്നേനെ അവൻ. ആ ചിന്തകളിൽ പോലും അവളുടെ ഉള്ളു പിടച്ചു. കരയരുത്. അടുത്ത നിമിഷം ഒട്ടും പ്രതീക്ഷിക്കാതെ അരികിൽ നിൽക്കുന്നവൻ്റെ ഗൗരവം തിങ്ങി നിറഞ്ഞൊരു സ്വരമുയർന്നു. വിശ്വസിക്കാൻ പോലും കഴിയാതെ അവനും കണ്ണുകൾ വിടർത്തി നോക്കി നിന്നുപോയി അവർ. തൊണ്ടയിൽ തടഞ്ഞു നിൽക്കുന്നൊരു കരച്ചിൽ, ശ്വാസം പോലും അടക്കി പിടിച്ചുകൊണ്ട് അവൻ്റെ വാക്കുകൾക്ക് അത്രയും കൊതിയോടെ കാതോർത്തുപോയി. എനിക്ക് എനിക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കരുത്. ഒരമ്മയായി കാണാനോ നിങ്ങൾക്ക് നല്ലൊരു മകനാവാനോ എനിക്ക് സാധിക്കില്ല. ശിവ പറഞ്ഞു തുടങ്ങിയതും പാർവതിയുടെ കണ്ണും മനസ്സും ഒരുപോലെ നീറി. അതവന് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ ചില കാര്യങ്ങൾ അനിവാര്യമാണ്, അത് സംഭവിച്ചേ മതിയാകൂ. അഞ്ചു വയസ്സുള്ള കുഞ്ഞു കുട്ടിയല്ല ഞാൻ. പറഞ്ഞ് പഠിപ്പിച്ചു തരുന്ന പുതുബന്ധങ്ങൾ എനിക്ക് അംഗീകരിച്ചു തരാനാവില്ല. എനിക്ക് എനിക്കിങ്ങനെയുള്ളൊരു ഇമോഷനുമില്ല. ഫാമിലി എന്താണെന്നറിയില്ല. അച്ഛനമ്മ, ബ്രദേഴ്സ് ഇതൊന്നും എന്താണെന്ന് പോലും അറിയില്ല. ഓൺ the other hand എനിക്കറിയണം എന്നാഗ്രഹവുമില്ല. അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. ശിവ പറഞ്ഞുകൊണ്ട് പാർവതിക്ക് അഭിമുഖമായി തിരിഞ്ഞു. ഈ ലോകത്ത് എനിക്കാകെ വേണമെന്ന് തോന്നിയത് ആ സ്നേഹം മാത്രമാണ്. ഹാളിൽ ആരവിനോട് എന്തോ പറഞ്ഞു ചിരിക്കുന്ന തുമ്പിയിലേക്ക് ഉറ്റുനോക്കി ആർദ്രമായി പറഞ്ഞവൻ, വേദനിപ്പിക്കാൻ വേണ്ടി ചതിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. നിങ്ങളോടൊക്കെയുള്ള ദേഷ്യത്തിനും വാശിക്കും പ്രതികാരം ചെയ്യാൻ, എല്ലാത്തിനുമപ്പുറം നിങ്ങളുടെ അച്ഛൻ ആകെ സ്നേഹിക്കുന്ന കൊച്ചുമകളുടെ ജീവനും ജീവിതവും നശിപ്പിക്കാൻ. ഒരു നിമിഷം കൊണ്ട് ശിവയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഇമകൾ ചിമ്മാതെ അവനെ ഉറ്റുനോക്കി പാർവതി. അവൻ്റെ മനസ്സാണ് തനിക്ക് മുന്നിൽ തുറന്ന് കാണിക്കുന്നത് എന്ന് തോന്നിയവർക്ക്. ക്ഷമയോടെ ഒരു വാക്ക് പോലും എതിർത്ത് പറയാതെ അവന് നല്ലൊരു കേൾവിക്കാരിയായി നിന്നു കൊടുത്തവർ. പക്ഷെ തോറ്റുപോയി ഞാൻ. അവളുടെ കണ്ണ് നിറഞ്ഞപ്പോൾ ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന നിസ്സഹതയും ഭയവും അറിഞ്ഞപ്പോൾ ഒരു നിമിഷം മറ്റൊന്നും ഇല്ലാത്ത വിധം മനസ്സ് മരവിച്ചു പോയിരുന്നു. അവളെ നേരിടണം എന്ന് തോന്നിപ്പോയി. എൻ്റെ മാത്രമായി എനിക്ക് വേണമെന്ന സ്വാർത്ഥത ഒന്ന് ചിന്തിക്കാൻ പോലും നിൽക്കാതെ താലി കെട്ടി സ്വന്തമാക്കുകയും ചെയ്തു. എന്നിലെ പകയും പ്രതികാരവുമെല്ലാം അവളുടെ പ്രണയത്തിന് മുന്നിൽ കീഴ്പ്പെട്ടു പോയി.
ഒരു ഭ്രാന്ത് പോലെ എന്നിൽ പടർന്നു കയറി എന്നിൽ വേരുറച്ചു പോയവൾ. എൻ്റെ വേദ, അവളെ സ്നേഹവും മുഴുവനും എനിക്ക് വേണമെന്ന എൻ്റെ ആഗ്രഹം. വാശിയോടെ പറയുന്നവൻ. പാർവതിയുടെ കണ്ണുകളും ഒന്ന് മിഴിഞ്ഞുപോയി. ചക്കൻ്റെ നോട്ടം മുഴുവനും തുമ്പിയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന അജുവിലാണ്. ഇത്ര നേരം ഉണ്ടായിരുന്ന ഗൗരവവും നിസ്സംഗതയും എല്ലാം മാഞ്ഞു പോയതുപോലെ, തീർത്തും തുമ്പിയുടെ മാത്രം ദർശനായതുപോലെ. എൻ്റെ സ്വാർത്ഥതയാണവൾ. ജീവിക്കണം എന്ന് തോന്നുന്നതിനുള്ള പ്രേരണ. അവളെ എനിക്ക് കിട്ടാൻ കാരണം നിങ്ങളാണ്. ശിവ പറഞ്ഞുകൊണ്ട് വീണ്ടും പാർവതിയെ നോക്കി. ഈ ജന്മം മുഴുവനും ഈ ഒരു കാര്യത്തിന് ശിവ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞാനൊരു ദുഷ്ടനാണ്, മനസാക്ഷിയില്ലാത്തവനാണ് എന്നൊക്കെ തോന്നുന്നുണ്ടാവും. ഞാൻ അങ്ങനെ തന്നെയാണ് എന്നതാണ് സത്യം. ശിവദർശ് ഒരു ക്രൂരനാണ്. അവൾക്ക് മുന്നിൽ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും തീർത്തും ദുഷ്ടൻ. മോനെ, നീ വേണ്ട. നിങ്ങളെ സ്നേഹമോ കരുതലോ ഒന്നും ഇന്നോളം മോഹിച്ചിട്ടില്ല ഞാൻ. ഒന്നും വെറുതെ വാങ്ങിച്ചു വെക്കുന്ന ശീലമില്ലാത്തത് കൊണ്ട് തിരിച്ച് സ്നേഹിക്കാൻ ആവില്ലാത്തത് കൊണ്ടും എന്നെ ഓർത്ത് ഇനിയും ഇങ്ങനെ അത് വേണ്ട. പിന്നെ വികാസ് നല്ലൊരു മനുഷ്യനാണ് അയാൾ. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ആ വിവാഹത്തിന് സമ്മതം അറിയിക്കുക. നിങ്ങളല്ലാതെ മറ്റൊരാളെയും അയാൾ കൂടെ കൂട്ടില്ല. പ്രണയം പ്രണയം എന്നാൽ അങ്ങനെയാണ്. ഈ ലോകം മുഴുവൻ തിരഞ്ഞലഞ്ഞാലും അയാൾക്കുള്ളിൽ നിങ്ങൾക്ക് പകരം എന്നൊന്ന് കാണില്ല. പറയുന്ന ഓരോ വാക്കുകളും ഗൗരവത്തിലാണ്. എവിടേക്കോ അദൃശ്യമായൊരു കരുതലും അവയിൽ മറഞ്ഞു കിടക്കുന്നത് പോലെ. നിങ്ങൾ ചീത്തയാണ്, നശിച്ചു പോയി എന്നുള്ള ചിന്തകൾ എടുത്തു കളഞ്ഞ് ഇനിയെങ്കിലും സ്വയം ജീവിച്ചു തുടങ്ങും. ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളല്ല കരയേണ്ടത് എന്നാദ്യം മനസ്സിലാക്ക്. ഇത്രയും വർഷം കരഞ്ഞു തീർത്തില്ലേ, ഇനിയെങ്കിലും അത് മതിയാക്കി നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്ക്. ഇനി ഇനിയും എന്നെക്കുറിച്ചാണെങ്കിൽ ഹാപ്പിയാണ് ഞാൻ. തീർത്തും ഒരു സ്വർഗത്തിലെന്ന പോലെ. എനിക്ക് ചുറ്റും പാറി നടക്കുന്നൊരുവളുണ്ട്. കാലങ്ങളോളം തനിച്ചായി പോയവന് എല്ലാം എല്ലാമായി ഇന്ന് കൂട്ടിന് ഒരാളുണ്ട്. അത് മതി. അവളുടെ കൂടെ ജീവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ കണ്ണുനീർ ഒരു ശാപമായി എന്നിൽ വീഴരുത്. അർത്ഥം മുറിച്ചതുപോലെ അത്രയും പറഞ്ഞിട്ട് മറുപടി പ്രതീക്ഷിക്കാതെ അകത്തേക്ക് നടന്നവൻ ഒരു നിമിഷം എന്തിനെന്ന് പോലും അറിയാതെ പാർവതിയുടെ കണ്ണു നിറഞ്ഞു. അവൻ പറഞ്ഞതെല്ലാം ഹൃദയത്തിൽ തട്ടി തടഞ്ഞു നിൽക്കുന്ന പോലെ, സന്തോഷമോ സങ്കടമോ നിർവചിക്കാനാവാത്ത വികാരങ്ങളൊന്നു ചേർന്ന പോലെ തന്നിലുള്ള അവൻ്റെ കരുതൽ അവയാണ് അവൻ്റെ ഓരോ വാക്കുകളും ഹൃദയത്തിൽ പതിഞ്ഞത്. തൻ്റെ നല്ല ജീവിതം കാണുവാൻ ആഗ്രഹിക്കുന്നു എന്നല്ലേ പറയാതെ അവൻ പറഞ്ഞത്. ഒരു നിമിഷം മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു പോയവർ ഈ ജന്മം ഇതിൽ കൂടുതൽ അവനിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാൻ ഇല്ലാത്ത പോലെ മിഴികൾ ഇറക്കിയടിച്ച് ദീർഘമായി നിശ്വസിച്ചവർ. ബാൽക്കണിയിൽ നിന്നും അകത്തേക്ക് ചെന്നത് എല്ലാവരുടെയും നോട്ടം ശിവയിലായിരുന്നു. തുമ്പിയെ മാത്രം ഒന്ന് നോക്കിക്കൊണ്ടവൻ ഫ്ലാറ്റിൽ നിന്നും പുറത്തേക്ക് പോയി. ഞാൻ ഞാനിപ്പോൾ വരാം. ചുറ്റുമുള്ളവരോടായി അത്രയും പറഞ്ഞുകൊണ്ട് അവന് പുറകെ തന്നെ പാഞ്ഞവൾ. എന്താ ഉണ്ടായത് എന്നറിയാത്ത അവസ്ഥയിൽ ബാക്കിയുള്ളവരും.
റൂമിൽ തുറന്നതേ കോമൺ ബാൽക്കണിയിൽ നിൽക്കുന്നവനെയാണ് കണ്ടത്. വട്ടം വട്ടം പറത്തുന്നത് കണ്ടപ്പോഴേ തുമ്പിക്ക് ദേഷ്യം വന്നു. അവൻ ചിലപ്പോൾ കള്ളു കുടിച്ചാൽ പോലും തുമ്പി ക്ഷമിക്കും. ഇഷ്ടമില്ലാത്ത ഏക കാര്യം ഈ പുകച്ചു കൂട്ടുന്നതാണ്. വന്നത് എന്തിനെന്ന് പോലും മറന്നുകൊണ്ട് അവനരികിലേക്ക് ചെന്നുകൊണ്ടവൾ കയ്യിൽ നിന്നും എരിയുന്ന സിഗരറ്റ് വാങ്ങി വലിച്ചെറിഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി തുമ്പി. ശിവയും ഒരു ഗൗരവത്തോടെ അവളെ ഒന്ന് നോക്കി. എത്ര തവണ പറഞ്ഞു ദർശ, ഇത് വലിക്കരുതെന്ന്, എനിക്കിഷ്ടമല്ല. ദേഷ്യം തീരാതെ പെണ്ണ് ചോദിച്ചതും അവളെ വലിച്ച നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് വരിഞ്ഞു മുറുക്കി അവൻ. ഒന്ന് പകച്ചു പോയിരുന്ന തുമ്പി എല്ല് നുറുങ്ങുന്ന പോലെയാണ് പിടിച്ചിരിക്കുന്നത്. അവനിലേക്ക് തന്നെ ചേർത്ത് വെക്കുന്നത് പോലെ അത്രയും മുറുകെ. ദർശ, എന്നെ വിട്ടു പോവല്ലേടി, എനിക്ക് മരിച്ചു പോകും ഞാൻ നീ കൂടെ ഇല്ലാതെ. വീണ്ടും അതേ വാക്കുകളാണ്. ഒരു പക്ഷെ ഈ ഒരു ജന്മം മുഴുവനും അവൻ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വാക്കുകൾ. ആ മനസ്സിൽ കാര്യമായി എന്തോ കൂടി കയറിയിട്ടുണ്ടെന്ന് മനസ്സിലായി അവൾക്ക്. നേരത്തെ ഒരു ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു വേദ. ഏറെ നേരം അവനുള്ള തണുക്കുവോളം. നിനക്ക് അപ്പ ഒരുപാട് ഇഷ്ടമാണല്ലേ ദർശ? നോ. തുമ്പി ചോദിച്ചത് വേഗം തന്നെ മറുപടിയുമെത്തി. കള്ളം പറയരുത്, നിന്റെ വേദയാ ഞാൻ. എനിക്ക് നിന്നെയാ ഇഷ്ടം, നിന്നെ മാത്രം. എന്നെ കാണാൻ അപ്പയെ പോലെയല്ലേ, അതല്ലേ എന്നെ നിനക്കിഷ്ടായേ? തുമ്പി വീണ്ടും ചോദിച്ചതും ദേഷ്യത്തോടെ അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവളെ കൂർപ്പിച്ചു നോക്കിയവൻ മുന്നിൽ ഒരു ചിരിയോടെ നിന്നതേയുള്ളൂ വേദ. ഇനി ഒരിക്കൽ കൂടി നീ ഇത് പറഞ്ഞാൽ ഇവിടുന്ന് എടുത്ത് താഴെ എറിയും ഞാൻ. ആഹാ, എന്നിട്ട്? എന്നിട്ടെന്താ, ഞാനും ചാടും. അവൾക്ക് തമാശയാണെന്നറിയാതെ ചെക്കന് കലിപ്പ് കയറി. തുമ്പിക്ക് ചിരിയും. എങ്കിലും പ്രതീക്ഷിച്ചിരുന്നു അമ്മയോട് ഇഷ്ടമാണെന്ന് തന്നോട് വെറുതെയെങ്കിലും പറയുമെന്ന്. അവർ രണ്ടുപേരും ഒന്നിക്കണമെന്ന് ഏറെ ആഗ്രഹിക്കുന്നവളാണ്. എല്ലാവരുടെയും സ്നേഹം അവന് കിട്ടണം, അവനത് അറിയണം എന്നാഗ്രഹിക്കുന്നതും തുമ്പിയാണ്. പക്ഷേ ഒരു വാക്കുകൊണ്ട് പോലും അവനെ അവനെ പറഞ്ഞു തിരുത്താനാവില്ല. കാരണം അവൻ ശിവയാണ്. വേദ, നിന്നെ പ്രണയിക്കാൻ എന്നിൽ കാരണങ്ങളൊന്നുമില്ല. ആരെയെങ്കിലും പോലെയാണ് നീ എന്ന് കരുതി ശിവ ഒരിക്കലും നിന്നെ പ്രണയിക്കുകയുമില്ല. ഇനി ഈ ചോദ്യം ആവർത്തിക്കരുത്. താൻ ചോദിച്ചു പോയ ചോദ്യം അവന് ഒട്ടും ഇഷ്ടമായില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതാണ് വാക്കുകളിൽ ഇത്രയും കടുപ്പവും ആജ്ഞയും. സോറി, തുമ്പിയൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവനെ ഇറുകെ പുണർന്നു. കുറച്ച് കലിപ്പിലാണെങ്കിൽ പോലും അവനും അവളെ ചേർത്ത് പിടിച്ചു.